പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ കൂടുതൽ പേർ അറസ്റ്റിൽ. പ്രമുഖ യൂട്യൂബറും ഹരിയാന ഹിസാർ സ്വദേശിയുമായ ജ്യോതി മൽഹോത്രയാണ് ഇന്ന് അറസ്റ്റിലായത്. ഇതോടെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പഞ്ചാബിലും ഹരിയാനയിലുമായി ചാരവൃത്തിക്ക് അറസ്റ്റിലായവരുടെ എണ്ണം എട്ടായി. സമൂഹ മാധ്യമങ്ങളിലടക്കം വിവിധ ഏജൻസികൾ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.
പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചാരപ്രവർത്തനം കണ്ടെത്താൻ രഹസ്യാന്വേഷണ ഏജൻസികൾ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് രാജ്യത്തിനകത്തു നിന്നുകൊണ്ട് പാകിസ്ഥാന് നിർണായക വിവരങ്ങൾ കൈമാറിയവർ ഓരോന്നായി പിടിയിലായത്. ഏറ്റവും ഒടുവിൽ അറസ്റ്റിലായ ഹരിയാന ഹിസാർ സ്വദേശിയായ ജ്യോതി മൽഹോത്ര മൂന്നര ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉള്ള വ്ളോഗറാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പാകിസ്ഥാൻ അടക്കം സന്ദർശിച്ച് വീഡിയോകൾ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇന്ത്യയിലിരുന്നുകൊണ്ട് ഇത്തരം അപരാധത്തരങ്ങൾ കാണിക്കുന്ന ഈ ട്രാവൽ വ്ളോഗേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ്, ഇവരെയാണ് ഏറ്റവും അധികം ഇപ്പൊ പേടിക്കണ്ടേ. നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം വില്ലന്മാരായി മാറിക്കൊണ്ടിരിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സും ഈ വ്ളോഗേഴ്സുമാണ്. അതല്ലെന്ന് നിങ്ങൾ ആരും ധരിക്കരുത്. ഇതിലേതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളെയും നമ്പാൻ പാടില്ല. തൊണ്ണൂറ്റൊമ്പത് ശതമാനം പൈസയ്ക്ക് വേണ്ടി വേണ്ടി എന്ത് ഹീനപ്രവൃത്തിയും ചെയ്യാൻ മടിയില്ലാത്ത അപരാധി മക്കളാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്തരത്തിൽ ഒരാളാണ് അറസ്റ്റിലായിരിക്കുന്നത്, ജ്യോതി മൽഹോത്ര. ഹിന്ദു ആണെന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ജാതി വ്യത്യാസങ്ങളൊന്നുമില്ല. ഈ അറസ്റ്റിലായ ആറ് പേരിൽ മൂന്ന് മുസ്ലിംസും അതുപോലെ തന്നെ ഹിന്ദുക്കളുമുണ്ട്. ആ ഒരു യൂണിറ്റി, അതായത് സ്വന്തം രാജ്യത്തെ ഒറ്റ കൊടുക്കാൻ ഈ അപരാധികൾ കാണിക്കുന്ന ഒരു യൂണിറ്റി, ഇവർ കാക്കാശിന് വേണ്ടിയായിരിക്കും കൊടുത്തത്. കാക്കാശൊന്നുമല്ല, വലിയ എമൗണ്ട് ആയിരിക്കും, പൈസയ്ക്ക് വേണ്ടിയാണ് ചെയ്തത്. ഇവരാ ഒരു അതിന്റെ പ്രത്യാഘാതം, അതായത് ഇതുകൊണ്ട് എന്താണ് പ്രത്യാഘാതം ഉണ്ടാവുന്നത്, തങ്ങളുടെ രാജ്യത്തെ നശിപ്പിക്കാനാണ് ഇത് ചെയ്യുന്നതെന്ന് ധരിക്കുന്നില്ല. അവർക്ക് പൈസ കിട്ടണം, കീശ വീർപ്പിക്കണം, കുശാലായിട്ട് ഭക്ഷണം കഴിക്കണം, കിടക്കണം, ഉറങ്ങണം, സുഖസുന്ദരമായി അവരുടെ ഫാമിലിക്ക് ജീവിക്കണം, അത് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ജ്യോതി മൽഹോത്രയ്ക്ക് നൂറ്റി അമ്പത്തിരണ്ട് വകുപ്പ് പ്രകാരം ജീവപര്യന്തം ശിക്ഷ കിട്ടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്, ഉറപ്പാണ്. ഇതൊരു പാഠമാണ്. ആർക്കാണ്? നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഇത്തരം അപരാധത്തരങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ് എന്ന പേരിൽ അപരാധത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും അവരെ പറയാൻ കാരണം അത്തരം ആളുകളാണ് ഈ പറഞ്ഞ ട്രാവൽ വ്ലോഗും കാര്യങ്ങളും ഒക്കെ നടത്തിയും ഈ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുന്നത്. അഖിൽ മാരാർക്കെതിരെ നമ്മുടെ നാട്ടിൽ കേസെടുത്തു. akhilmarar പറഞ്ഞ അത്രയധികം തന്തയില്ലായ്മയാണ്. ഇപ്പൊ അദ്ദേഹം ഒളിവിലാണ്, ഇതുവരെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയിട്ടില്ല. കോടതിയെ സമീപിച്ചു. ഏതാണ്ട് നാലോ അഞ്ചോ ലക്ഷം രൂപ മുടക്കിയാൽ പോലും ജാമ്യം കിട്ടാത്ത അവസ്ഥയിലാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി riyassalim, നമ്മൾ കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. റിയാസ് സലീമിനെ പോലുള്ളവർക്ക് ഇത് വലിയൊരു പാഠമാണ്. ഇൻഫ്ലുവൻസർ ആണെന്ന് കരുതി അല്ലെങ്കിൽ biggboss താരമാണെന്ന് കരുതി എന്ത് തോന്നിയവാസവും കാണിക്കാം, രാജ്യത്തിനെതിരെ അല്ലെങ്കിൽ പട്ടാളത്തിനെതിരെ പറഞ്ഞാലും മിലിറ്ററി അവഹേളിച്ചാലും ഒരു കുഴപ്പമില്ല എന്ന് ധരിക്കുന്ന റിയാസിനെ പോലുള്ളവർക്ക് ഇത് വലിയൊരു പാഠമാണ്. റിയാസ് സലീമിന്റെ അവസ്ഥ എന്താണെന്ന് ഇപ്പൊ പലരും ചോദിക്കാറുണ്ട്. കമന്റ്, അതായത് ഞാൻ ആ ഇട്ട വീഡിയോ ഒരുപാട് പേര് കണ്ടതിനെ തുടർന്ന് ഒരുപാട് പേര് മറ്റുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ റിയാസ് എവിടെ, റിയാസ് എവിടെ, അറസ്റ്റ് ചെയ്തോന്ന് ചോദിക്കുന്നവരുണ്ട്. റിയാസിനെതിരെ പരാതി വന്നിരിക്കുന്നു, റിയാസിനെതിരെ എഫ് ഐ ആർ ഇട്ടിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ riyassalim ഇതുവരെ അറസ്റ്റിലായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ആ riyassalim എവിടെ? റിയാസ് സലീമിനെതിരെ എന്ത് നടപടിയാണ് എടുത്തത്? riyassalim പറഞ്ഞ ആ ഒരു തെറ്റിന് ചെറുതെങ്കിലും ഒരു ശിക്ഷ റിയാസ് സലീമിന് കൊടുക്കാൻ നമ്മുടെ നിയമത്തിന് സാധിച്ചോ? സാധിച്ചിട്ടില്ല.
riyassalim ഇപ്പോഴും അവിടെ നിന്ന് വെല്ലുവിളിയാണ്. riyassalim ഇപ്പോഴും ലൈവായിട്ട് അദ്ദേഹത്തിന്റെ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്തരം വീഡിയോകളാണ് ചെയ്യുന്നത്? അതായത് നമ്മളെ നിയമത്തെ പരിഹസിക്കുന്ന രീതിയിൽ, വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള വീഡിയോസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ബുദ്ധിയും ബോധമുള്ളവന് മനസ്സിലാവും. റിയാസ് സലീമിനെ പോലീസ് പിടിക്കുന്നു, ജയിലിലാകുന്നു എന്നൊക്കെയുള്ള രീതിയിൽ വാർത്തകൾ പ്രചരിച്ചതിന് ശേഷം മാപ്പ് പറയുന്നു, ജയ് ഹിന്ദൊക്കെ പറയുന്നു. അതിനുശേഷം റിയാസ് ഇട്ട വീഡിയോ ഇത്രയും അപരാധം പറഞ്ഞിട്ടും മിലിറ്ററി അടക്കം അവഹേളിച്ചിട്ടും തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. താനിവിടെ വൈൻ കുടിച്ചിട്ട് സ്വിമ്മിംഗ് പൂളാന്ന് എനിക്ക് തോന്നുന്നില്ല, വേറെന്തോ സാധനമാണ്, പതപോലൊക്കെ തോന്നുന്നുണ്ട്. അവിടെ താൻ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. താനിവിടെ ലക്ഷറി ലൈഫിലാണ് ഇപ്പോഴുമെന്ന് ആൾക്കാരെ മനസ്സിലാക്കി കൊടുക്കാൻ, തനിക്കൊന്നും പറ്റിയിട്ടില്ല, തന്നെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നൊരു വെല്ലുവിളി പോലെയാണ് ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. അല്ലാതെ ഇവനെ ഈ രീതിയിൽ ഇരുന്ന് കുളിക്കാൻ ഇവൻ ആരാണ്? ബ്രൂണേ സുൽത്താനാണോ? അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തിന്റെ ഷേക്കാണോ? ഇവൻ എന്താണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്? ഈ ഒരു അവസരത്തിൽ, അതായത് ഈ രീതിയിലൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് പരാതി അടക്കം വന്ന ഒരു അവസരത്തിൽ കുറച്ച് ദിവസത്തേക്കെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറിയിരിക്കാനുള്ള ഒരു ആർജവം കാണിച്ചില്ല. വെല്ലുവിളിക്കുകയാണ്. അതായത് തന്നെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായോണ്ടല്ലേ ഇത്തരം അപരാധികൾ ഈ രീതിയിൽ വെല്ലുവിളി നടത്തുന്നത്.
This is a safe space unless you hate pistachio ice cream. In that case, respectfully, get out. Okay, so today we are making a dessert with one of my favorite ice creams, which is the California Pistachio from the Baskin Robbins. Who does that? Me. I can't find a date, so I'm frying few in butter. A scoop of ice cream. Adding the fried dates.
സുഖസുന്ദരമായി ജീവിക്കുവാണ്. ഐസ്ക്രീമും ഒലിവ് ഓയിലും ഒക്കെ മിക്സ് ചെയ്ത് കഴിച്ചിട്ട് സുഖസുന്ദരമായി ജീവിക്കുന്നു. ഇത്രയും സുഖസുന്ദരമായി ജീവിക്കാനുള്ള അവസരം ഒരുക്കിത്തരുന്നത് നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയാണ്. അതാണ് ഈ അപരാധി മക്കൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം, ഈ രണ്ട് വീഡിയോയുടെയും താഴെ റിയാസിന് നല്ല ചീത്ത വിളി, നല്ല തെറിവിളി വന്നിട്ടുണ്ട്. തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെയാണ് വിളിക്കുന്നത്, മാരക തെറിവിളിയാണ്. പണ്ട് റിയാസിന് തെറിവിളി കേൾക്കുന്നത് പുതുമയുള്ള കാര്യമൊന്നുമല്ല, നിരന്തരമായി തെറിവിളി കേട്ടോണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇപ്പൊ അത് കുറച്ചുകൂടെ കൂടി എന്നുള്ളതാണ് വാസ്തവം. ഞാൻ പറയാൻ വന്നത്, ഇത്തരം ഇൻഫ്ലുവൻസേഴ്സ് ഇവിടെ riyassalim നിലവിൽ ചാരവൃത്തി നടത്തിയെന്നല്ല ഞാൻ പറയുന്നത്. ഈ ജ്യോതി മൽഹോത്രയെ പോലുള്ള ആളുകളായി നമ്മുടെ നാട്ടിലെ ഇൻഫ്ലുവൻസേഴ്സ് മാറാൻ പാടില്ല ഭാവിയിൽ. കാക്കാശിന് വേണ്ടി സ്വന്തം രാജ്യത്തെ ഒറ്റയ്ക്ക് കൊടുക്കുന്നൊക്കെ സുരേഷ് ഗോപിയുടെ ഒക്കെ സിനിമയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ രീതിയിൽ ഒറ്റയ്ക്ക് കൊടുക്കുന്ന അപരാധികളായി നമ്മുടെ നാട്ടിലെ ഇൻഫ്ലുവൻസേഴ്സ് യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ സെലിബ്രിറ്റീസോ ആരോ ആയിക്കോട്ടെ മാറാൻ പാടില്ല. അതായത് പൈസയ്ക്ക് വേണ്ടി ആരെയും കൊല്ലാൻ മടിയില്ലാത്ത, എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആൾക്കാരായി ഇക്കൂട്ടർ മാറി എന്നുള്ളതാണ്. ഒരു ആറേഴ് മാസം മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അതായത് ഒരു കമ്പനിയുടെ, പൊതുവെ നമുക്കൊക്കെ അറിയാവുന്ന ഒരു കമ്പനിയാണ്, ഒരു ആഡ് എനിക്കും ഇതേപോലെ ഇൻസ്റ്റാഗ്രാം വഴി അവരിങ്ങനെ മെയിൽ ചെയ്യുകയും ഇതേപോലെ ആഡ് ചെയ്യാമോ എന്ന് ചോദിച്ച് പെർ വീഡിയോയ്ക്ക് നാലായിരം രൂപയാണ്. അപ്പൊ ഞാൻ ആലോചിച്ചപ്പം ഞാനിതെന്തോലും ഉപയോഗിച്ചിട്ടുമില്ല, എനിക്കിത് ഞാനിത് കേൾക്കാനും പോകുന്നില്ല, ജനറൽ നോളജ് എനിക്ക് കിട്ടേണ്ട ആവശ്യമില്ല അതിൽ നിന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നെ കൊണ്ടിത് ഒക്കില്ല. കാരണം ഒരുപക്ഷെ ഞാൻ വീഡിയോ ചെയ്തിട്ട് ആ വീഡിയോസിന് വ്യൂസ് കുറവാകുകയും അവർക്ക് അതുകൊണ്ട് കിട്ടാതിരിക്കുകയും എനിക്ക് നാലായിരം തരേണ്ട അവസ്ഥ അവർക്ക് വന്നു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എല്ലാ വീഡിയോസിനും നമുക്ക് വ്യൂസ് കിട്ടുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് ഒഴിവായി. പെർ വീഡിയോയ്ക്ക് നാലായിരം ആണെന്ന് ഓർക്കണം. നമ്മുടെ ചെറിയ ചാനലിന് പോലും പെർ വീഡിയോയ്ക്ക് നാലായിരം രൂപയാണ്. ആ ഒരു ആഡ് ചെയ്ത ഒരുപാട് യൂട്യൂബേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ മോസ്റ്റ് ഓഫ് ദം ഏതാണ്ട് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുള്ളവരോ ഉപയോഗിച്ചിട്ടുള്ളവരോ അല്ലായിരിക്കാം. അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഒരുപാട് എന്താ പറയുക ഉടായിപ്പ് സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്ത് പൈസ ഉണ്ടാക്കുന്ന അപരാധി മക്കൾ നമ്മുടെ നാട്ടിലെ ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന യൂട്യൂബേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകളാണ്. ഇത്തരം ആളുകൾക്ക് നാളെ ഈ രീതിയിലൊരു ഓഫർ, പുറത്തുനിന്നൊരു ഓഫർ ഏതെങ്കിലും ഒരാൾ തങ്ങളുടെ രാജ്യത്തിന്റെ ഈ പറഞ്ഞ വിവരങ്ങൾ ചോർത്തി കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ ചോർത്തി കൊടുക്കുന്ന അപരാധി മക്കളായി ഇവർ മാറും. സംശയമില്ലാത്ത കാര്യമാണ്. കാരണം ഇവർക്ക് പൈസയാണ് വലുത്. ഇവിടെ ഈ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന പെണ്ണ് ചെയ്തത് ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലെ താജ്മഹൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ എല്ലാ വിവരങ്ങളും അതിന്റെ പൊസിഷൻ അടക്കം അതിന്റെ റൂട്ട് മാപ്പ് അടക്കം പാകിസ്ഥാനിലുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ്. എന്തൊരു വലിയ അപരാധത്തരമാണെന്ന് നോക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ജ്യോതി മൽഹോത്രയെ പോലെ തന്നെ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഈ രീതിയിൽ അപരാധത്തരങ്ങൾ കാണിക്കുന്ന, ചെറുതോ വലുതോ കാണിക്കുന്ന ആളുകളെ തക്കതായ ശിക്ഷ കൊടുക്കണം. അത് akhilmarar റിയാസ് ആണെങ്കിലും ഏതൊരു വ്യക്തിയാണെങ്കിലും കൊടുത്തേ മതിയാവും. റിയാസ് സലീമിന് നിലവിൽ യാതൊരു ശിക്ഷയും വാണിംഗ് പോലും കിട്ടിയിട്ടില്ല. വളരെ ദുഃഖകരമായ കാര്യം തന്നെ. ഏക ആശ്വാസമുള്ളത് കമന്റ് ബോക്സിൽ റിയാസ് സലീമിന് നല്ല രീതിയിലുള്ള തെറികൾ കേൾക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. വളരെ മോശമായിട്ടുള്ള തെറികളാണ്. മോശമെന്ന് പറയാൻ പറ്റത്തില്ല, അറിയിക്കുന്നത് തന്നെയാണ്. കാരണം അത്രയും വലിയ അപരാധത്തരമാണ് കാണിച്ചത്. വലിയ രീതിയിലുള്ള തെറികളുടെ കുത്തൊഴുക്ക് തന്നെ റിയാസ് സലീമിന്റെ ഇൻസ്റ്റാ പേജിലും യൂട്യൂബിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ആ തെറി കൊണ്ടൊന്നും ഒരു പരിഹാരമല്ല ഇത്. അനിവാര്യമായ ശിക്ഷ ഇത്തരം ആളുകൾക്ക് വാങ്ങിക്കൊടുക്കേണ്ടത് തന്നെയാണ്. ഇത്തരമൊരു തീരുമാനം നമ്മുടെ നിയമപാലകർ കൈക്കൊള്ളും എന്ന് തന്നെ വിശ്വസിക്കാം. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.